ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു റൈസാണ് ഉണ്ടാക്കുന്നത്. മത്തി കൊണ്ടുള്ള ഒരു റൈസ്, മത്തിച്ചോറ്. ഇറച്ചിച്ചോറ് കഴിച്ചിട്ടുണ്ടാവും എല്ലാവരും. ഇത് മത്തി കൊണ്ടാണ് പെട്ടെന്നുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു റൈസാണ് ഇത്. ഇനി വീഡിയോയിലോട്ട് പോകാം. മത്തിച്ചോറിന് വേണ്ടിയിട്ട് മത്തി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മുറിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. മത്തിച്ചോറിന് വേണ്ടിയിട്ട് പൊന്നി റൈസാണ് ഉപയോഗിക്കുന്നത്. ബസുമതി റൈസും ഉപയോഗിക്കാം. പിന്നെ സാധാ നമ്മൾ ചോറ് വെക്കുന്ന പോലെ വെച്ചിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് എടുക്കാം. മത്തി മുറിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയിടാം, കുറച്ച് കുരുമുളക് പൊടിയിടാം, മുളക് പൊടിയിടാം. കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ എരിയുടെ ആവശ്യമില്ല, അതുകൊണ്ട് ഉപ്പും ചേർക്കാം. കുറച്ച് പുളിനാരങ്ങയുടെ നീര് ചേർക്കാം. നന്നായി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഈ മീൻ വെക്കാം. മത്തി നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിനി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. മീന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. മറ്റേ ഭാഗവും ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതിനി മാറ്റി വെക്കാം. നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. അതേ ഓയിലിൽ തന്നെ ബാക്കിയുള്ള ചേരുവകളും ഇടാം. അതേ സെയിം ഓയിലിൽ വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർത്ത് വഴറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർക്കാം. കുറച്ച് സവാളയും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് മഞ്ഞൾ പൊടി ചേർക്കാം, മുളക് പൊടി ചേർക്കാം, മല്ലിപ്പൊടി ചേർക്കാം, കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം, കുറച്ച് പെരുംജീരക പൊടിയും ചേർക്കാം. കരിവേപ്പിലയും കുറച്ച് വെള്ളവും ചേർക്കാം. കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കുറച്ച് വെള്ളം മതി.
ഇനി ഇതിലേക്ക് കൊടംപുളി ചേർക്കാം. ആവശ്യത്തിന് വേണ്ടുന്ന പുളിക്ക് വേണ്ടുന്ന കൊടംപുളി ചേർക്കാം. വളരെ കുറച്ച് പുളിനാരങ്ങയുടെ നീരും ചേർക്കാം. അതൊരു ടേസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് നല്ലൊരു രുചിയായിരിക്കും ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വളരെ കുറച്ച് പുളിനാരങ്ങ ചേർക്കുന്നത്. മസാല നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഫ്രൈ ചെയ്ത മത്തി ചേർക്കാം. ഒന്ന് സ്ലോലി ഒന്ന് ഇത് ഇളക്കി ചേർത്താൽ മതി. കൂടുതൽ അങ്ങനെ ഇളക്കി യോജിപ്പിക്കാൻ പാടില്ല, മത്തിയുടെ ഇതൊക്കെ ഇളകി ഇളകിപ്പോകും. ഇത്ര മതി. ഇനി ഇതിലേക്ക് വേവിച്ച റൈസ് ചേർക്കാം. ഏത് റൈസ് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ ഏത് റൈസാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാം. ഇതിൻ്റെ മുകളിൽ കറിവേപ്പിലയും മല്ലിയിലയും ചേർക്കാം. മൂടി വെച്ച് ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് ദമ്മ് കയറ്റുന്ന പോലെ ഇങ്ങനെ വെക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് മീൻ ഫ്രൈ ചെയ്ത ഓയിൽ ഉണ്ടായിരുന്നു, അത് കുറച്ച് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള മത്തിച്ചോറ് റെഡിയായി. ഇനി ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇളക്കാം. ഇങ്ങനെ കുറേ സ്പൂണിട്ടിട്ട് ഇതാവാൻ പാടില്ല, അപ്പം ഇത് ഇതായിപ്പോവും. മത്തിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇതുപോലെ ആരെങ്കിലും മത്തിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇറച്ചിച്ചോറ് എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. മത്തിച്ചോറ് ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ ഉണ്ടാക്കുന്നത്. ഇതിനി സെർവ് ചെയ്യാം. മത്തിച്ചോറ് എല്ലാവരും ഉണ്ടാക്കിയെന്ന് അറിയില്ല, ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലേ ഒന്ന് ട്രൈ ചെയ്യുക. എപ്പോഴും മത്തി ഇഷ്ടം പോലെ കിട്ടുന്ന ആ സമയത്ത് ഇതുപോലത്തെ വെറൈറ്റി റൈസ് ഉണ്ടാക്കുക. കഴിക്കാത്ത കുട്ടികൾ വരെ ഇത് കഴിക്കും.
മത്തിച്ചോറുണ്ടാക്കാൻ ചെറിയ മത്തിയും മീഡിയം സൈസ് മത്തിയാണ് നല്ലത്. വലിയ മത്തി ആയിക്കഴിഞ്ഞാൽ കൂടുതൽ മുള്ളുള്ളത് കൊണ്ട് അതത്ര നന്നാവില്ല.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കുറേ മടിയുള്ള ദിവസം ഇതുപോലെ പെട്ടെന്നുണ്ടാക്കാൻ കഴിയുന്ന റൈസും ഒരു അച്ചാറും സാലഡും പപ്പടവും ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് കഴിക്കാം. കൂടുതൽ കറിയുടെ ഒന്നും ആവശ്യമില്ല.
നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് ഈ ഒരു മത്തിച്ചോറിന്. എല്ലാവർക്കും ഈ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. അങ്ങനെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.